പെരുമാൾക്ക് കളഭാട്ടം കഴിഞ്ഞു. ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് പരിസമാപ്തിയായി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി അതിരാവിലെ തന്നെ തൃക്കലശാട്ടിനുള്ള ഒരുക്കങ്ങൾ സന്നിധാനത്ത് തുടങ്ങിയിരുന്നു. മണിത്തറയിലെ ആദ്യ ചടങ്ങ് നെയ്യാട്ടമായിരുന്നു. ഉഷകാമ്പ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നെയ്യാട്ടം നടന്നത്. തുടർന്ന് വാകച്ചാർത്തും നിവേദ്യവും കഴിഞ്ഞതോടെ കലശമണ്ഡപത്തിൽ പൂജിച്ച പരികലശങ്ങൾ തന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. പരികലശാട്ടം കഴിഞ്ഞതോടെ മച്ചന്റെ നേതൃത്വത്തിൽ മണിത്തറയിലെ വിളക്കുകൾ ഇറക്കിവെച്ചു. ദീപങ്ങൾ അണയ്ക്കുന്നതിന് മുൻപ് ഇവയിലെ അഗ്നി തേങ്ങാമുറികളിലേക്ക് പകർന്നിരുന്നു. തൃക്കലശാട്ട് ദിവസത്തെ തുടർന്നുള്ള ചടങ്ങുകൾക്ക് തേങ്ങാമുറി ദീപങ്ങളാണ് സാക്ഷി. തുടർന്ന് മണിത്തറയുടെ ശ്രീകോവിൽ പൊളിച്ചുമാറ്റി. ജന്മസമുദായത്തിന്റെ അനുമതി വാങ്ങി ഹരിഗോവിന്ദ വിളികളോടെ സ്ഥാനികർ ശ്രീകോവിൽ തൂണോടെ പിഴുതെടുത്ത് തിരുവഞ്ചിറയിൽ തള്ളി. തുടർന്ന് കലശമണ്ഡപത്തിൽ നിന്നും ബ്രഹ്മകലശങ്ങൾ അഥവാ കളഭകുംഭങ്ങൾ മണിത്തറയിലേക്ക് എഴുന്നള്ളിച്ചു. രണ്ടു തന്ത്രിമാരുടെയും നേതൃത്വത്തിലാണ് ബ്രഹ്മകലശങ്ങൾ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തത്. കളഭാട്ടത്തിനു ശേഷം മണിത്തറയിൽ കയറാൻ അധികാരമുള്ള മുഴുവൻ ബ്രാഹ്മണരും ചേർന്നുള്ള പൂർണ്ണ പുഷ്പാഞ്ജലി നടന്നു. പൂർണ്ണ പുഷ്പാഞ്ജലിയോടെ മണിത്തറയിലെ കർമ്മങ്ങൾ പൂർത്തിയായി. തുടർന്ന് കുടിപതികളുടെ തണ്ടിന്മേലൂണ് തിടപ്പള്ളിയിൽ നടന്നു. ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനം അനുവദിച്ചിട്ടുള്ള തിടപ്പള്ളിയിൽ നായർ സമുദായക്കാരായ കുടിപതികൾ കയറി ആചാരപ്രകാരമുള്ള ഭക്ഷണം കഴിക്കുന്ന ചടങ്ങാണ് തണ്ടിന്മേലൂണ്. ഭണ്ഡാരങ്ങളും തിരുവാഭരണങ്ങളും മണത്തണയിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കാൻ നിയുക്തരായ സ്ഥാനികരാണ് കുടിപതികൾ.
തണ്ടിന്മേൽ ഊണ് കഴിഞ്ഞതോടെ മുതിരേരുവാൾ വയനാട്ടിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു. തന്ത്രിയുടെ യാത്രാബലി കഴിഞ്ഞതോടെ ദേവീദേവന്മാരുടെ തിടമ്പുകളും മണത്തണ chapparam ക്ഷേത്രത്തിലെ വാളുകളും ഭണ്ഡാരങ്ങളും തിരുവാഭരണങ്ങളും അക്കരെ സന്നിധാനത്തു നിന്നും ഇക്കരെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. തിടമ്പുകൾ ഇക്കരെ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ തിരിച്ചെത്തിയതോടെ chapparam ക്ഷേത്രവാളുകളും തിരുവാഭരണങ്ങളുമായി ഭണ്ഡാരം എഴുന്നള്ളത്ത് ഘോഷയാത്ര മണത്തണയിലേക്ക് തിരിച്ചു. നാളെ വറ്റടി ചടങ്ങോടുകൂടിയാണ് അക്കരെ സന്നിധാനത്ത് സ്വയംഭൂ സ്ഥിതി ചെയ്യുന്ന നാളം അഷ്ടബന്ധം കൊണ്ട് മൂടുന്നത്. സ്ഥാനികർ മാത്രം അക്കരെ സന്നിധാനത്ത് പ്രവേശിച്ച് ചെയ്യുന്ന ചടങ്ങാണ് വറ്റടി. തുടർന്നുള്ള 11 മാസം അക്കരെ സന്നിധാനത്ത് മനുഷ്യർക്ക് പ്രവേശനം നിഷിദ്ധമാണ്.